ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എല്ലാവരും വിചാരിക്കും ഇവളെന്താണ് ഈ കോലം കെട്ട കോലത്തിലെല്ലാം video എടുക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തിക്ക് മുടിയെല്ലാം അയച്ചിട്ട് മുടിയെല്ലാം കെട്ടിയിട്ടെല്ലാം video എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കറണ്ടില്ല ഗൈസ്, മരണ ചൂടാണ്. അപ്പോൾ ഞാൻ മുടിയെല്ലാം മുകളിൽ ചുരുട്ടി കെട്ടിയിട്ടുള്ളത് കാണുന്നില്ലല്ലോ. ആ മുടിയെല്ലാം കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ചൂടാണ്, ഇടയ്ക്കിടയ്ക്ക് വേർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് video എടുക്കണം എന്നുള്ള നിർബന്ധം കൊണ്ട് ഇപ്പം തന്നെ video എടുക്കുന്നതാണ്. ഞാനങ്ങ് ഓൺ വോയിസ് ആയിട്ട് അധികം വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. I mean ഇങ്ങനെ ലൈവായിട്ട് video ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെയൊന്നും ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഇങ്ങനെ ഒരു video എടുക്കണം എന്നെല്ലാം വിചാരിക്കുന്നു. പക്ഷേ കോൺഫിഡൻസ് തീരെയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഫേസാവും, പിന്നെ എൻ്റെ ഈ പള്ള, ഇതൊക്കെയാണ് എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ലാത്തത്. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം പിന്നെയും പല്ലിന് കണ്ട ഗ്യാപ്പ് വരാൻ തുടങ്ങി. ഇങ്ങനെ ആക്ച്വലി ക്ലിപ്പ് ഇട്ടതിന് ശേഷം പിന്നെയും ഇങ്ങനെ പ്ലെയിൻ ക്ലിപ്പ് ഇടാൻ പറഞ്ഞിട്ട് അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഒന്നാമത് എൻ്റെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ? കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ ആൾക്കാർ എന്നോടത് പറഞ്ഞിട്ടുണ്ട്, പിന്നെയും പല്ല് പഴയ പോലെ തന്നെ ആവും, ഗ്യാപ്പ് വരുന്നല്ല എന്നോട് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താ ഇങ്ങനെ video എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്നല്ല, കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എനിക്കത് ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. അപ്പം അത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു, എല്ലാവരെയും കാണിച്ചുകൊണ്ട് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും വിചാരിക്കുന്നുണ്ടോ ഇവിടെ നിന്നാണ് ഇങ്ങനെ വേർക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെ കറണ്ടില്ല ഗൈസ്. നോക്ക്, ഫുള്ളും വേർത്ത് കുളിച്ചിട്ടാണ് ഞാനിപ്പം ഈ video എടുക്കുന്നത്. എൻ്റെ ഈ കഷ്ടപ്പാട് നിങ്ങളാരും കാണാതെ പോകരുത്, എൻ്റെ അമ്മ. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്താലോ പെട്ടെന്ന് തന്നെ? അപ്പോൾ നമുക്ക് ഈ ബോക്സ് അൺബോക്സ് ചെയ്യാം. ഓക്കെ, എന്തെല്ലാം വാങ്ങിയെന്ന് ഞാൻ കാണിച്ചു തരാം. വലിയ റേറ്റൊന്നും ഇല്ലാത്ത ഒരു മീഡിയം, I mean എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയ റേറ്റിനുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എനിക്ക് വലിയ പൈസേൻ്റെ സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ, എനിക്ക് ഓർഡർ ചെയ്യാനുള്ള ആ ഒരു ത്വര വരില്ല. ഞാനെല്ലാം കാർട്ടിലിട്ട് വെച്ചിട്ട് പിന്നെ കളയോ ചെയ്യൽ. അപ്പോൾ ഇത് ടോട്ടൽ എനിക്ക് ടോട്ടൽ പ്രൈസ് 1000 സംതിങ്, 1300 സംതിങ് അങ്ങനെ ആയത് എല്ലാം കൂടിയിട്ടേ. ഇതിപ്പം നാലഞ്ച് പ്രൊഡക്ട്സ് ഉണ്ട്. ഞാൻ എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിപ്പം തുറക്കണമെങ്കിൽ ഞാൻ തുറന്നിട്ട് വരാം ഗൈസ്, ഇല്ലെങ്കിൽ ഇത് ആവില്ല. ഈ video എന്ന് പറയുന്നത് ഞാൻ ഒരു എഡിറ്റും, I mean edit means effect ഒന്നും ഇടാണ്ട് എടുക്കുന്ന നോർമൽ ക്യാമറയിൽ എടുക്കുന്ന video ആണ്. അപ്പോൾ എൻ്റെ ശരിക്കുള്ള സ്കിൻ ഉണ്ടാവും, കഴുത്തെല്ലാം ഫുള്ള്, ഒന്നാമത് ഞാൻ വെയിറ്റ് ഉള്ളതുകൊണ്ട് കഴുത്തിന് ഫുള്ള് കറുപ്പ് കളർ, പിന്നെ ഡെലിവറീൻ്റെ സമയത്തെല്ലാം ആയ ഫുൾ കറുപ്പ് കളറിൽ വന്നു. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്ട്സ് എല്ലാം റിവ്യൂ എല്ലാം കുറേ ആൾക്കാർ ഇട്ടിട്ട് കാണുന്നുണ്ട്, ഭയങ്കരമായ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെന്നല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാനൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്തിട്ട് അതിനെപ്പറ്റിയിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു പിള്ളേച്ചനെ പോലെ ആയി ഗൈസ്. നമുക്ക് ത്രെഡ് ചെയ്യാണ്ട് ഇപ്പം ഏകദേശം വാവക്ക് 5 മാസം, 5 മാസമായി ഞാൻ ത്രെഡ് ചെയ്തിട്ട്. ഓക്കെ, അപ്പം നമുക്ക് പ്രൊഡക്ട്സ് എന്തെല്ലാം നോക്കാം. എനിക്ക് ഓർമ്മയില്ല ശരിക്കും എന്തെല്ലാം ഞാൻ ഓർഡർ ചെയ്തെന്നുള്ളത്. നമുക്ക് നോക്കി നോക്കാം എന്തെല്ലാം ഉള്ളതെന്ന്. Yes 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 yes.
അങ്ങനെ നമ്മൾ തുറന്നു ഗൈസ്, തുറന്നു. അപ്പം നമുക്കിതിലെന്തെല്ലാം ഉള്ളേ നോക്കാം. ചീള കേസ്, ബില്ല് വേണ്ട, ബില്ലിനല്ലേ? ആ ബില്ല. പിന്നെ തേനീച്ചേന്റെ കൂട് പോലത്തെ കുറച്ച് സാധനം. ഇത് ഓ my God, cover ചെയ്തൊരു സാധനം. ഡേം ഡോക്കിന്റെ Honest Science 1% glutathione, 2.5% arbutin. അങ്ങനെ അമ്മ വായിക്കല്. ഇതെന്താ സാധനം? ഓ, lip brightening, ആ lip bright complex lip lightening balm. എന്നാ കറുപ്പ് കളറായിന്. നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ഇത് ഡേം ഡോക്കിന്റെ, മനസ്സിലാവുന്നുണ്ടോ? യെസ്, ഡേം ഡോക്കിന്റെ 2% സാലിസിലിക് ആസിഡിന്റെ ഫേസ് വാഷ്. ഇത് കണ്ടിട്ടില്ലേ? ഇതാണ് നമ്മുടെ ഡേം ഡോക്കിന്റെ ലിപ്പ്. ഇത് നൈറ്റ് ക്രീമാണ്, നൈറ്റ് ക്രീം. ഇത് 2%, ഇതും ഡേം ഡോക്കിന്റെ തന്നെയാണ്. നൈറ്റ് ക്രീമാണ്. Glow fusion formula with niacinamide and alpha arbutin. ഇതിന്റെ എല്ലാം റേറ്റ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഫേസ് സെറം വന്നിട്ട് helps reduce blemishes and improves skin health. Blemishes, ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ഇതെനിക്കിഷ്ടം. ഇത് ഫോക്സ് ടെയിലിന്റെ ഗ്ലോ സൺസ്ക്രീൻ ആണ്. SPF 50 A++++ കുറേ plus. Prevents tan and boost glow. Vitamin C plus niacinamide ഉള്ളതാണ്. കാണുന്നില്ലേ? ഇത് നല്ല കുറേ റിവ്യൂ കണ്ടിന് ഫോക്സ് ടെയിലിന്റെ ഇതിനെ പറ്റിയിട്ട്. ലിപ് ബാം വാങ്ങിയിട്ടുണ്ട് മെബലൈന്റെ baby lips colour new and improved 24 hour light wine, light sorry highline wine, highline wine. ഇതെല്ലാം ഞാൻ ഇടയിൽ റിവ്യൂ ആരെല്ലോ റിവ്യൂ ഇട്ടിട്ട് കണ്ടതുകൊണ്ട് വാങ്ങിയതാണ്. പടച്ചോൻ അറിയത്തിന് എത്ര പൈസ. ഇതിന് 199, 349 രൂപ. സൺസ്ക്രീനിന് രൂപ, ഫേസ് സെറത്തിന് 285 രൂപ, ഈ നൈറ്റ് ക്രീമിന് 350 രൂപ, ലിപ് ലൈറ്റനിങ് ക്രീമിന് ബാമിന് 300 രൂപ ഗൈസ്, 300 രൂപ. പിന്നെ ഈ ഫേസ് വാഷിന് 285 രൂപ. ഇതെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ട് ഇതിന്റെ റിവ്യൂ അതിന് ശേഷം പറയുന്നതായിരിക്കും. എന്നെപ്പോലെ വേറെ ആരും ഉണ്ടാവില്ല. ഞാൻ വലിയ പൈസ കൊടുത്തിട്ട് സാധനങ്ങളെല്ലാം വാങ്ങും, ആരെങ്കിലും വാങ്ങിയിട്ടെല്ലാം കണ്ടാൽ. പക്ഷേങ്കിൽ അത് ഒരാഴ്ചേനെ ചിലപ്പം കഷ്ടിച്ചിട്ട് ഉപയോഗിക്കുള്ളൂ. പിന്നെ എനിക്ക് എന്നാ ഒരു മടിയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നല്ലോണം വിയർക്കുന്നത്. കറണ്ടില്ല, കാറ്റുമില്ല, ഇലയൊന്നും അനങ്ങുന്നില്ല. ഇലയിലെന്തോ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത പോലെ ഇങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എനിക്കിങ്ങനെ unboxing വീഡിയോയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എടുത്തിട്ടൊന്നും ശീലമൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അന്നേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ എന്തെങ്കിലും beauty പ്രൊഡക്ട്സ് എല്ലാം വാങ്ങിയിട്ട് ഇതെല്ലാം വർക്കാവുന്നുണ്ടോ എന്നെല്ലാം നോക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നിത് ഓർഡർ 2 ദിവസം മുന്നേ ഓർഡർ ചെയ്ത് ഇന്നത് ഡെലിവറി ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിന്റെ ഒരു video ചെയ്യാമെന്ന്. അപ്പോഴത്തേക്കാണെങ്കിൽ കറണ്ടും ഇല്ല, കഷ്ടമായിപ്പോയി. പ്രൊഡക്ട്സ് എല്ലാം യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്, വർക്കാവുന്നുണ്ടോ അല്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ഇത് എഫക്ട് ചെയ്തെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാനൊരു video ചെയ്യാം. ഒരു 1 മന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും അതിന്റെ റിവ്യൂ പറയുന്നതായിരിക്കും. ഇനി ഇതെല്ലാം തേച്ചിട്ട് ഞാൻ വെളുത്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇന്നത്തെ unboxing video ഇത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് എനിക്കൊരു കോൾ വന്നു. പിന്നെ ഞാൻ ആ ലിപ് ബാം പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കി. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളെല്ലാം പറയാനുണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറക്കാണ്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും സജഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. Okay, bye.